ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഷോപ്പിൽ പുതിയ മോഡൽ വന്നിട്ടുണ്ട് ബ്രേസ്ലെറ്റിൻ്റെ. അപ്പോൾ അതുമായി വന്നതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കേ. ഇത് വരുന്നത് മൾട്ടി കളറിൽ റൗണ്ട് ഷേപ്പിൽ വരുന്ന ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇത് നമ്മളെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ പറ്റിയ നല്ല മോഡലാണ്. അതുപോലെ ഇത് വരുന്നത് ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. മൾട്ടി കളറിൽ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ കളറ് നല്ല ലാസ്റ്റിങ് ചെയ്യുന്ന കളറാണ് കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല മോഡലാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ ഇത് വരുന്നത് പേളായിട്ട് വരുന്നത്, ബ്ലാക്ക് പേളായിട്ട് വരുന്ന മോഡലാണ്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ കളർ ലാസ്റ്റിങ് ചെയ്യുന്ന കളറാണ്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല നല്ല മോഡലുകളാണ്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലൊക്കെ ഏത് മോഡൽ വേണമെങ്കിലും അയച്ചു തരും കേട്ടോ. എവിടെയാണെങ്കിലും അയച്ചു തരാം. ഇത് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയുടെ വേറൊരു മോഡലാണ് കേട്ടോ. ഇത് റെഡ് സ്റ്റോണിലും വരുന്നുണ്ട്, വൈറ്റ് സ്റ്റോണിലും വരുന്നുണ്ട് കേട്ടോ. ബോക്സ് ചെയിൻ്റെ മുകളിലാണ് സ്റ്റോൺ വരുന്നത്. ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലുകളാണ് കേട്ടോ. അതുപോലെ ഇത് വരുന്നത് ബ്ലാക്ക് ഹാർട്ട് ഷേപ്പിൽ വരുന്ന വേറൊരു മോഡലാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലുകളാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റും കേട്ടോ. അതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. പിന്നെ അതുപോലെ ഇത് വരുന്നത് സച്ചിനിൽ വരുന്ന സിമ്പിളായിട്ടുള്ള മോഡലാണ്. നൈസ് സച്ചിനാണ് വരുന്നത്. ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ മോഡലാണ്. പിന്നെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന നല്ല മോഡലാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റും. കളറൊക്കെ നല്ല ലാസ്റ്റിങ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ കുറച്ചൊരു വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. സച്ചിൻ്റെ തന്നെ വേറൊരു വീതിയുള്ള ടൈപ്പാണ്. ഇത് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ ഒക്കെ. അതുപോലെ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി വീതിയുള്ള മോഡൽ, കുറച്ച് വീതിയുള്ള മോഡലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പറ്റുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഗോൾഡ് പോലെ തന്നെ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല മോഡൽ, നല്ല ക്വാളിറ്റിയുള്ള കളറാണ് കേട്ടോ ഒക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വരിക. പിന്നെ അതുപോലെ ഇത് വരുന്നത് സേവാഗും എന്ന് പറഞ്ഞ മോഡലാണ്. അതിൻ്റെ നൈസാണ് കേട്ടോ വരുന്നത്. സേവാഗിൽ നൈസായിട്ടുള്ള മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഡെയിലി യൂസിന് പറ്റിയ മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പറ്റിയ മോഡലുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെയാണ് കേട്ടോ ഒക്കെ വരുന്നത്.
ഞങ്ങളെ ഷോപ്പ് വരുന്നത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് മാങ്കാവ് റോട്ടിലാണ് ഞങ്ങളെ ഷോപ്പ് വരുന്നത്. പിന്നെ അതുപോലെ അതിൻ്റെ തന്നെ വീതിയുള്ള സേവാഗിൽ വരുന്നതാണിത്. ഇത് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് ഇട്ട പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് വരുന്നത് മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ സേവാഗിൽ തന്നെ. വരുന്ന വീതിയുള്ളത്, അതിൻ്റെ നൈസ്, പിന്നെ അതിൻ്റെ നൈസായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് വരുന്നത് ഡബിൾ സേവാക്കാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും ഗോൾഡുമാതിരി തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.